അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വേണ്ട, ഇന്ന് നമ്മുടെ ആഷ്മിയുടെ ക്ലാസ്സിൽ, ആഷ്മിയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ആറാം ക്ലാസ് ഡിവിഷൻ മൊത്തത്തിൽ മൂന്ന് ഡിവിഷൻ ഉണ്ട്. ഡിവിഷൻ മൊത്തത്തിൽ ഇന്ന് അസംബ്ലിയാണ്. അപ്പം അസംബ്ലിക്ക് ന്യൂസ് വായിക്കുന്നത് ആഷ്മിയാണ്. അപ്പം രാവിലെ അല്ല എന്തുവായി തീരുവോ എന്തോ അല്ലേ, ലച്ചുവിൻ്റെ സഹായത്തോടെ ന്യൂസൊക്കെ ദാണ്ട എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അത് വായിച്ച് പ്രാക്ടീസ് ചെയ്യും കേട്ടോ. അപകടം നടന്നിട്ടുണ്ട്, ഇപ്പൊ കിട്ടിക്കോളും. അമ്മ, അമ്മയുടെ ചെടി, അമ്മയുടെ ചെടി ആ പിങ്ക് തള്ളി താഴെയിട്ട് നടക്കുന്നത്. ഇന്നിവിടെ കൊലപാതകം നടക്കുന്നു. ഇപ്പൊ കിട്ടും, മേടിച്ചോ കിട്ടുന്നത്. അമ്മ, അമ്മയുടെ ചെടി തള്ളി താഴെയിട്ട്. ആ കേട്ടില്ലയോ? കിട്ടിക്കോളും, ഇപ്പൊ കിട്ടുന്നത് മേടിച്ചു. അതുകൊണ്ട് വലിയ സംഭവം പോലെ എല്ലാരും കൂടെ വന്ന് നോക്കുന്നു. എന്തുവായാലും കൊള്ളാം.
From Kerala Police Academy
അങ്ങനെ Ashmi ഇവിടെ ന്യൂസ് വായിച്ച് പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ.
in Thrissur.
ഭാവിയിലൊരു ന്യൂസ് വായനക്കാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാർത്ത വായിക്കുന്നത്, കേൾക്കാനും വായിക്കാനും കാണാനും എല്ലാം ഇഷ്ടം.
എനിക്കിഷ്ടമല്ല.
പണ്ടേ ആഗ്രഹമാണ്. അതെന്താ ഇഷ്ടമല്ലാത്ത? നല്ല ഇതുകൊണ്ട് ഇവിടെ വരുന്നുണ്ട്.
Congress support social media.
പിങ്കുവാണ് അതിന്റെ ഉത്തരവാദി, വേറെ ആരുമല്ല. അതാണ്ട് വരുന്നു പിങ്കു തന്നെ ചെല്ലുന്നു ഹെൽപ്പ് ചെയ്യാൻ. ചെല്ല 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 പിങ്കു, എടുത്ത് വയ്യത്. അയ്യോടാ, അതും പൊട്ടിച്ചോ. എന്തുവാ പിങ്കു ഇത്? നീ എന്തിനാ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്ന അമ്മുമ്മയോട്? അത് പൊട്ടി, ചെടിച്ചട്ടി പൊട്ടി. എന്തായാലും ഒന്നും മിണ്ടിയില്ല. അതിലേക്കൂടെ ഒരു പശുവിനെ കൊണ്ടുവന്നതിന്റെ മേളമാണിത്. എന്നും കാണുന്നയാന്നോ? എന്നും കാണുന്നയാന്നോ ഇത്? പശു പശുവിന്റെ പാട്ടിന് പോട്ടെ, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോ. കുട്ടിക്കാരനാ. ഇപ്പം രണ്ട് ദിവസം ദിവസം കൊണ്ട് വീഡിയോ എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വീഡിയോയിൽ എനിക്ക് വോയിസ് റെക്കോർഡാവുന്നില്ല. എന്താ പ്രശ്നം എന്ന് അറിഞ്ഞില്ല കേട്ടോ. ചില ചില വീഡിയോസിൽ അതിൽ വോയിസ് കിട്ടുന്നില്ല. ഞാൻ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് വല്ലതും ആണോ എന്നൊന്നും അറിയത്തില്ല. ഇത് നമ്മുടെ ആഷ്മിയുടെ വീട്ടിലിടുന്ന യൂണിഫോമാണ് കേട്ടോ. കാരണം നിങ്ങൾ ഏത് വീഡിയോ എടുത്ത് വെച്ച് നോക്കിയാലും അറിയാൻ പറ്റും ആഷ്മിക്ക് എന്നും ഈ ടീഷർട്ട് തന്നെ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അത് പന്നലാവാതെ അവളത് താത്ത് വയ്ക്കത്തില്ല. ഇപ്പം ഇല്ല ആനുവൽ ഡേയുടെ യോഗ ഡാൻസിന് കിട്ടിയ ടീഷർട്ടാണിത് കേട്ടോ. ആഷ്മിക്കും ലച്ചുവിനും ഓരോന്നുണ്ടായിരുന്നില്ല. അത് രണ്ടും മാറിയും തിരിഞ്ഞും ഡെയിലി അങ്ങ് ഇടുക. ഞാൻ ഒരെണ്ണം കഴിവിടുമ്പോൾ അടുത്ത് എടുത്തിടും. ഞാനതിന് കളിയാക്കുമായിരുന്നു. സ്കൂളിലും യൂണിഫോം, വീട്ടിലും യൂണിഫോം, ട്യൂഷന് പോകുമ്പോഴും എല്ലാം ഈ രണ്ട് ടീഷർട്ടാണ് മാറിയും തിരിഞ്ഞു കിട്ടും. ഇന്നിപ്പം രാവിലെ കുറച്ച് നേരത്തെ പോകണം കേട്ടോ സ്കൂളിലേക്ക്. അന്ന് അസംബ്ലി ഉണ്ടായണ്ടേ. ഞാൻ പറഞ്ഞില്ലേ ആഷ്മിയുടെ ക്ലാസ്സിൽ അസംബ്ലിയാണ്, അതുകൊണ്ട് നേരത്തെ പോകണം. ഒരു എട്ടരയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും പോകണം കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നലെ ആഷ്മി പറഞ്ഞായിരുന്നു ചപ്പാത്തി റോള് മതി കൊണ്ടുപോകാനെന്ന് കേട്ടോ. മുട്ട ബുർജി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിക്കകത്ത് വെച്ച് റോളാക്കി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന ലച്ചുവിന് മാത്രം ഇന്ന് ചോറ് മതി. എനിക്കറിയാം സമയമാകുമ്പോൾ അവളും ചപ്പാത്തി മതിയെന്ന് പറയും. അതുകൊണ്ട് ഞാനിന്ന് ചോറ് ആക്കിയിട്ടുണ്ട്.
കൂട്ടാനൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ചപ്പാത്തി കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചേക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം, നേരത്തെ സ്കൂളിൽ പോകണം. നമ്മുടെ പിങ്കുവിനെ നോക്കിക്കൊണ്ടിരുന്ന സമയം പോകുന്ന അറിയത്തില്ല കേട്ടോ. ഞാൻ ആഷ്മിയോട് പറയുമായിരുന്നു, സമയം ഇത്തിരിയായി, പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയാവാനായിട്ട്. അവൾ പിങ്കുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിങ്കുവിനെ കളിപ്പിക്കാനിരുന്നാൽ പിന്നെ നമ്മളെ സമയം പോകുന്ന അറിയത്തില്ല. അത്രയ്ക്കൊരു എൻ്റർടൈൻമെൻറ്റാണ് പിങ്കു കേട്ടോ. എന്തുവായാലും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചപ്പാത്തിയും കൂട്ടാനൊക്കെ റെഡിയാക്കട്ടെ.
ചപ്പാത്തി റോള് വേണം പോലും. ചപ്പാത്തി റോള് ഇങ്ങനെയാണോ റോൾ ഉണ്ടാക്കുന്നത്?
ഞാൻ ഉണ്ടാക്കാം അമ്മ പിടി.
ആ, നമ്മളെ ലച്ചു ഉണ്ടാക്കി തരും. എനിക്കത്ര പിടുത്തമൊന്നുമില്ല. ലച്ചു യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി. കുറച്ചെടുക്ക്, കുറച്ച് രണ്ടെണ്ണം എടുക്കണം.
ഇത് ഇത്രേ ഉള്ളൂ,
എന്തൊക്കെ അതിശയങ്ങളാ ഓരോ ദിവസം സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഓരോ അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ കറി.
രണ്ട് മുട്ടയുള്ളായിരുന്നു. ആ ചപ്പാത്തി റോൾ അത് മുറിക്കടി.
മുറിച്ചോ?
രണ്ട് ചപ്പാത്തി ഉണ്ട് ആഷ്മിയ. ഈ ഒരു ഒറ്റ ഒരു ചപ്പാത്തിയാണ് ആഷ്മി ഉച്ചക്കത്തേക്ക് കൊണ്ടുവന്ന കേട്ടോ. അത് നോക്കി വന്ന് നിൽക്കുക.
മുടി എടുത്ത്.
മുടി കെട്ടി തരാം, അത് കഴിക്കുക. ഇന്ന് അസംബ്ലി ഉള്ളതാ, നേരത്തെ പോണം കേട്ടാ. സ്കൂളിലേ നേരത്തെ പോണം. ആ നല്ല പിച്ചാത്തി ആഷ്മിയുടെ ചിക്കൻ റോള്. അല്ലല്ല അച്ഛാ, എന്തുവാ ഇത്?
ചപ്പാത്തി റോള് ഒരെണ്ണം ഇത് മതിയോ?
ചപ്പാത്തി റോള്. അത് പോരാ, നീയും അങ്ങ് റോളാക്കി കൊണ്ടുപോയി നീ. എളുപ്പമുണ്ടല്ലോ, ഇന്നിപ്പൊ റോളാക്കിയിട്ട് കാണാം. ഏ ചപ്പാത്തി റോളൊക്കെ റെഡിയാക്കി കേട്ടോ. കട്ട് ചെയ്ത് ചപ്പാത്തി റോളാക്കി സ്കൂളിൽ കൊണ്ടു. അപ്പൊ ലച്ചുവിന് ചോറ് മതി എന്ന് പറഞ്ഞെങ്കിലും സമയമായപ്പം ലച്ചു പറഞ്ഞു എന്നാ എനിക്ക് ചപ്പാത്തി മതി, ഞാൻ ചപ്പാത്തി കൊണ്ടുപോയിക്കോളാ എന്ന് കേട്ടോ. അപ്പൊ ഇന്ന് ഇച്ചിരി നേരത്തെ സ്കൂളിൽ പോണം. അസംബ്ലി ലക്ഷ്മിക്ക് ന്യൂസ് റീഡിങ് ഉണ്ടല്ലോ, അപ്പം അത് കൊണ്ട് ഇച്ചിരി നേരത്തെ പോണം. ബല്ലാരി രാജ സുഖാണോ? സുഖാണോ? വല്ല സുഖാണോടി? ആയോ ആയോ? പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവ്, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവ്.
ഞങ്ങള് റെഡിയായി.
നിങ്ങൾ കഴിച്ചില്ലല്ലോ.
കഴിക്കാൻ നമ്മൾ എടുത്ത് തരാം.
കഴിക്കാൻ എടുത്ത് തരാൻ എടുത്ത് കഴിച്ചുകൂടെ? ഞാൻ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ചപ്പാത്തി കറിയില്ല.
കറി രണ്ട് മുട്ടയുള്ളായിരുന്നു, അത് ഞാൻ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് റെഡിയാക്കി. ഇനി അപ്പം ഇച്ചിരി എനിക്കാണെങ്കിൽ ചപ്പാത്തിക്ക് കൂട്ടാനൊന്നും വേണ്ട. ചുടുന്ന സമയത്ത് ചൂടോടെ ഞാൻ ഏ
ഞങ്ങൾക്ക് പക്ഷെ വേണം, ഞങ്ങൾക്ക് പക്ഷെ വേണം.
ഞങ്ങൾക്ക് വേണം.
നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് കൂട്ടാൻ വേണോ? അത് എനിക്ക് പറയാ. ഏ എനിക്ക് പക്ഷെ ചൂടോടെ എത്ര കൂട്ടാണെന്ന് പറഞ്ഞാലും ചൂടോടെ എണ്ണ തേച്ചിട്ട് വെറുതെ ഇങ്ങനെ ചപ്പാത്തി കഴിക്കുന്ന ഇഷ്ടം കേട്ടോ. ഞാൻ അങ്ങനെ ചപ്പാത്തി കൂടുതലും കഴിക്കുന്നത്.
വയറ് എടുക്കുന്നു അമ്മ.
എടി നിന്റെ മുഖം
എനിക്ക് വയറ്
ചില സമയം ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഏ ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞാൻ കറി ഉപയോഗിച്ച് കഴിക്കുന്നത്.
വയറുവേദന എടുക്കുന്നു. എന്തുകൊണ്ട് നിന്റെ മുഖം ഇങ്ങനെ പൊരി പുരാന്ന്?
ആ, അതെനിക്ക് അറിഞ്ഞുകൂടെ ഇങ്ങനെ.
ആ അത് ഈ മഞ്ഞിന്റെ ആയിരിക്കും പൊരി
നനഞ്ഞ മുഖത്ത് പിന്നെ പൗഡർ ഇട്ടെടുത്തിട്ടാല്
മുഖം തുടച്ചിട്ട് വേണമായിരുന്നു പൗഡർ ഇടാൻ. ഞാൻ ഒരു തുണി എടുത്തിട്ട് തുടക്കി.
കാണാൻ കൊള്ളത്തില്ല കൊച്ചു
ഇത് കുഴപ്പമില്ല, എന്നെ കൊള്ളണ്ട.
നല്ലോണം ഒരുങ്ങി പോണം. ഒന്ന് ഇതുള്ള ന്യൂസ് റീഡിങ് ഉള്ള. അയ്യോ. അപ്പോൾ ഈ പിള്ളേരെ ഞാനിന്ന് നേരത്തെ സ്കൂളിൽ കൊണ്ടുവിട്ട് സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം കേട്ടോ. സമയം ഇപ്പം പത്തേ കാലായി. പത്തേ കാലാവുന്നത് വരെ നോക്കിയിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീടിൻ്റെ അവിടെ നമുക്ക് ജോലിക്കാരുണ്ട് കേട്ടോ, ടൈൽസിൻ്റെ പണിക്കാർ. അപ്പോൾ അവർക്ക് ചായ വെള്ളമൊക്കെ കൊണ്ടു കൊടുത്തു. പിന്നെ വന്നിട്ടാണ് ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയത്. പിന്നെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ ചപ്പാത്തിക്ക് കൂട്ടമൊന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. അപ്പോൾ ഇന്ന് അസംബ്ലി ആണ്, ഞാൻ നേരത്തെ ഇന്ന് കൊണ്ടുവിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രണ്ട് ചക്ക നമ്മളെ എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാം കൂടെ ഞാൻ രണ്ട് ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. അപ്പം ഇന്നെടുക്കാൻ പറ്റത്തില്ല. ഇന്നെടുക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഒരു കൂട്ടം ചീനി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അത് അരിഞ്ഞു വെച്ചിട്ട് പോയി വേവിക്കാനായിട്ട്. അപ്പം അതൊക്കെ വേവിക്കണം. ഇന്നലെ നമ്മൾ ചീനിയും ചെയ്യുമ്പോൾ എല്ലാം കൂടെ പുഴുങ്ങിയതിൻ്റെ ബാലൻസ് കുറച്ച് ചീനി വന്നു കേട്ടോ. അപ്പം വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് ഇളക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏതാണ്ട് പുളിശ്ശേരി ഇരിപ്പുണ്ട്, വെച്ചുകൂട്ടാൻ രണ്ട് പുളിശ്ശേരി ഉണ്ട്, വറുത്തതിരിപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം. ഇതൊന്നും പിള്ളേർക്ക് വേണ്ട. ഈ അയിലയും മത്തിയൊക്കെ വാങ്ങിയിട്ടുണ്ടേ. അപ്പൊ ഇനി അതും കൂട്ടാൻ വെക്കണം. മിക്കൂനൊക്കെ ചോറ് വെക്കുന്നേ ഉള്ളൂ, അവർക്ക് ചോറ് മീനൊക്കെ വെക്കണം. ചോറിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല കാവൽ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ തരാം, ഞാൻ ഇച്ചിരി ലേറ്റായി പോയി. ഞാൻ തന്നെ ഇപ്പം പട്ടണം കഴിക്കുന്നേ ഉള്ളൂ, വിശക്കുന്നു. മീനൊക്കെ മേടിക്കാൻ പോയി, ചക്കൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഇച്ചിരി നേരം അവിടെ വർത്താനം പറഞ്ഞു, അതൊക്കെയാ താമസിച്ചത്, ഒന്നും പറയണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ വീഡിയോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റന്നാളെ കാണാം.